ഹലോ, അസ്സലാമു അലൈക്കും. ഇഷ്വാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നിവിടെ ബറാത്താണ് കേട്ടോ ബാംഗ്ലൂർ. അപ്പോൾ ഞാൻ ചക്കരച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ജീരകസമ്പന്റെ അരിയാട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ അപ്പോൾ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്, അരി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ, ഒരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി അതാ ചോറ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിത്തെ അരിയൊക്കെ വെന്ത് വന്നപ്പോൾ നമ്മൾ ഏലക്കായ് പൊടിച്ചിട്ടിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ കൈ കൊണ്ട് തന്നെ പിച്ചിട്ടിട്ട് കൊടുത്ത്. അപ്പോൾ ഇതാ ഇനി അത് വെന്ത് വരുമ്പോൾ നമുക്ക് ശർക്കരപ്പാനി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്താ പറയാമെന്നൊന്ന് പറയണേ കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ചക്കരച്ചോറ് എന്ന് പറയും. അപ്പോൾ ഇതാ അങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി നല്ല യോജിപ്പിക്കുക. അങ്ങനെ ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതാ തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മിക്സ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതാ ഒക്കെ മിക്സ് ചെയ്യൽ കഴിഞ്ഞു, അത് കാണിക്കാൻ പറ്റിയില്ല. നമുക്ക് ചട്ടി ചൂടാവാൻ വെക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. അതായി വരുമ്പോൾ നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അത് ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ നാട്ടിലെ ചക്കരച്ചോറ് റെഡിയായി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് ഈ ബറാത്തിനൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ വീട്ടിൽ.